സഹകാരിയുടെ ഒരു ഗുണം എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ എക്സാമുകൾ പ്രോപ്പറായിട്ട് നടത്തുക, ഷെഡ്യൂൾ പ്രോഗ്രാമുകളൊക്കെ കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ അവിടെ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന 25ഓളം പേര് ആ ലിസ്റ്റിലുണ്ട്.
അതെ.
നമുക്കൊരു പോസ്റ്റ് മതി, ഒറ്റ പോസ്റ്റിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. ഞാൻ ആദ്യം ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അപ്ലൈ ചെയ്തു, 4 പോസ്റ്റുണ്ട്, അതിനകത്ത് ഒരെണ്ണം എനിക്കുള്ളത്.
State tax officer PSC പരീക്ഷയിൽ രണ്ടാം റാങ്ക് ഹോൾഡറായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് ശ്രീകുമാറിനോടൊപ്പമാണ് നമ്മളിന്നുള്ളത്. സഹകാരി റേസ് പ്ലസ്സിൽ പ്രധാനമായിട്ടും നമ്മുടെ state tax officer പരീക്ഷയിൽ ജോയിൻ ചെയ്ത് പഠിക്കുകയും അതിനോടൊപ്പം വളരെ ഒരുപാടധികം എക്സ്പീരിയൻസ് ഈ ഒരു പരീക്ഷാ പ്രിപ്പറേഷനിൽ ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ കഴിയുകയും ചെയ്യുന്ന, നിങ്ങൾക്കൊരുപാട് ഇൻസ്പിറേഷൻ ആകാമെന്ന് നമുക്ക് ഉറപ്പുള്ള ഒരു കാൻഡിഡേറ്റാണ്. അപ്പോൾ എന്തായാലും അഡ്വക്കേറ്റ് ശ്രീകുമാർ രണ്ടാം rank holder.
Thank you sir.
Okay, എന്തൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ആദ്യം നമ്മൾ ഈ നോട്ടിഫിക്കേഷനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് എത്തിച്ചേരണം, അങ്ങനെ ഒരു തോട്ട് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്?
സാർ, ഞാൻ ചെയ്യുന്ന പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ടാക്സ് കൺസൾട്ടിങ് ആണ്, ടാക്സ് പ്രാക്ടീഷണറാണ്. സത്യത്തിൽ ഞാൻ ഈ PSC profile create ചെയ്തിട്ടില്ല ഇതുവരെ. ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ടാണ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത്.
ഓക്കെ,
വേറൊന്നും ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഇത് മാത്രമായിട്ട് ഈ രണ്ട് പോസ്റ്റ് വന്നപ്പോഴത്തേക്ക് മാത്രമായിട്ട് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ ജൂനിയർ അക്കൗണ്ടൻറ്റ് എക്സാമിനോട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കൂടെ ചെയ്തു
സുഹൃത്തുക്കൾ ആദ്യം സജസ്റ്റ് ചെയ്തത്, എഴുത് നിനക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ പറഞ്ഞ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്ന കൊളീഗ്സ് ഉണ്ട്. ഇവർ പറഞ്ഞ് ചെയ്ത് കിട്ടുമെന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ പറഞ്ഞിറങ്ങി കഴിഞ്ഞപ്പോഴാണ് വെറുതെ പോരെ, കുറച്ച് കാര്യമായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്ത് ഇത് ചെയ്താലേ കിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ.
പറ്റുമെന്ന്.
കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. 4 പോസ്റ്റ് മാത്രമേ ആകെ അന്ന് PSC പറഞ്ഞിട്ടുള്ളൂ. അപ്പം ചെറിയ കോമ്പറ്റീഷൻ അല്ല, വളരെ വലിയ കോമ്പറ്റീഷനാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നോക്കുമ്പോഴത്തേക്കറിയാം കോളേജ് പ്രൊഫസേഴ്സ്, അങ്ങനെ അഡ്വക്കേറ്റ്സ്, പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ കുറേ നല്ല ടീമാണ് ഇതിനകത്ത് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്.
അതെ അതെ അതെ. MBAക്കാര്, CAക്കാര്,
MBAക്കാർ, അതെ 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 അതെ, ഇങ്ങനെയുള്ള ടീമാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ ചെല്ലുമ്പോഴെന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്നാൽ പോരാ. ഞാൻ ഒന്ന് എനിക്ക് അന്ന് വരും അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഏജ് എന്ന് പറഞ്ഞാൽ 38 years ഉണ്ട്.
38
അപ്പം നല്ലൊരു ഏജ് ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ വലിയൊരു ഏജ് ഡിഫറൻസ്.
ഏജ് ഡിഫറൻസ് വലിയ വലിയ ഡിഫറൻസ്. കാരണം പഠിച്ചിറങ്ങിയതിന് ശേഷം
അതെ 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 അതെ, ഇത്ര നാളായിട്ട് LLB ഉണ്ട്, എനിക്ക് MCom ഉണ്ട്. പക്ഷേ ഇത്ര ഒരു ഏജ് ഡിഫറൻസ് കിടപ്പുണ്ട്.
ഏജ് ഡിഫറൻസ് വലുതായാലും.
അപ്പോൾ അതൊരു പുതിയ തലമുറയായിട്ട് ഏറ്റുമുട്ടുമ്പോഴത്തേക്കുള്ളൊരു പ്രശ്നം അത് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡിറ്റർമിനേഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഏജൊക്കെ വെറും നമ്പർ മാത്രമാണെന്നാണ് ശ്രീകുമാറൊക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്പറാണ്.
അപ്പോൾ അതിനകത്ത് നമുക്ക് ആ ഒരു പ്രധാനമായിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പിന്തിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇനി എന്നെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ ഇത്രയും ഏജിലോട്ട് എത്തിച്ചേർന്നു, ഇനിയുള്ള കുട്ടികളോട് നമ്മൾ മത്സരിച്ചാൽ എത്തിപ്പെടുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ കുട്ടികളുടെ മനസ്സിലുണ്ട്.
അങ്ങനെ യാതൊരു ക്വസ്റ്റിൻ്റെയും ആവശ്യമില്ല.
ആവശ്യമില്ല.
അങ്ങനെ ഒരു ക്വസ്റ്റിൻ്റെ ആവശ്യമില്ല.
സാർ, ഞാൻ ആദ്യം PSC എഴുതാത്ത, ഞാൻ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വെറുതെ പറഞ്ഞല്ല. എൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാൻ വിചാരിക്കുന്നത് പറഞ്ഞാൽ എനിക്ക് മെമ്മറി കുറവാന്നുള്ള രീതിയിലാണ്. എനിക്ക് പല കാര്യങ്ങളും ഓർക്കാൻ വേണ്ടി ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ബുദ്ധിമുട്ടുണ്ടോ?
കാരണം ചില ആൻസറുകൾ എനിക്ക് പണ്ട് പഠിച്ച കൂടെ പഠിച്ച ആൾക്കാരുടെ പേര് ഓർക്കാൻ ചില ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് ഇതിനുവേണ്ടി പഠിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി അതൊന്നും ഒരു പ്രശ്നമേ അല്ല. റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. കഷ്ടപ്പെടാതെ പിന്നെ ഇത് കിട്ടില്ല.
രക്ഷയില്ല.
കഷ്ടപ്പെടാതെ കിട്ടാൻ യാതൊരു വഴിയില്ല. കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. കഷ്ടപ്പെട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തേ പറ്റുള്ളൂ.
അതെ
റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിച്ചാലേ പറ്റുള്ളൂ. കൂടുതൽ പ്രാവശ്യം, എത്ര പ്രാവശ്യം കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പറ്റുമോ, എത്ര പ്രാവശ്യം കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ, എത്ര പ്രാവശ്യം കൂടുതൽ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
അതെ അതെ അതെ,
അല്ലാതെ ഇതിനകത്ത് രക്ഷയൊന്നുമില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പഠിക്കാൻ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടും നമ്മുടെ കൂടെ ഒരു ടീമും ഉണ്ടെന്നുണ്ടെങ്കിൽ യാതൊന്നും ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല. നമുക്ക്
നല്ല ടീമും കൂടെ വേണം, നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടും ഉണ്ടാവണം.
മാത്രമല്ല, ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ അവസാനം വരെയും നമുക്ക് കിടന്നാൽ ഉറക്കം വരാൻ പാടില്ല, വരാൻ പാടില്ല, വരില്ല.
വരാൻ പാടില്ല, അല്ല വരില്ല. ഞാൻ ആദ്യം ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ എക്സാമിന് നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അപ്ലൈ ചെയ്തു, 4 പോസ്റ്റ് ഉണ്ട്, അതിനകത്ത് ഒരെണ്ണം എനിക്കുള്ളതാണ്, ബാക്കി 3 എണ്ണത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചോന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത് ഈ സാധനം. പക്ഷേ ഞാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എല്ലാവരോടും പറയും, എനിക്ക് ഈ ജോലി, ഞാൻ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, എനിക്ക് ഈ ജോലി കിട്ടും. ഇത് ഇതേ രീതി തന്നെ പറഞ്ഞുകൊണ്ട് ഈ അവസാനം വരെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു,
കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത് ഇതുകൊണ്ടല്ല, കാരണം വെച്ചാൽ ഞാനതങ്ങനെ എൻ്റെ മനസ്സിനെ അങ്ങനെ തയ്യാറെടുപ്പിക്കുകയായിരുന്നു.
തയ്യാറെടുപ്പിച്ചു. യെസ്,
ഇങ്ങനെ തന്നെ ഞാൻ ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം, അതൊരു മോട്ടിവേഷൻ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ അവസാനം വരെയും ഇപ്പോൾ ഈവൻ എക്സാം കഴിഞ്ഞു, എക്സാം കഴിയുമ്പോൾ ഞാൻ ആദ്യം വിളിച്ച സാറിനെയാണ്. വിളിച്ചിട്ട് സാറേ ഞാൻ ഇത്രയും എനിക്ക് ഇത്രത്തോളം മാർക്കുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് സാറിനോട് പറഞ്ഞു പറഞ്ഞാൽ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിച്ച ആൾക്കാർ കുറവാണ്, നമുക്ക് വരട്ടെ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു.
ആ
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു ഇത്രയും മാർക്ക് പറഞ്ഞ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതി സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉറപ്പാണെന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉറപ്പാണെന്നുള്ളത് നമുക്ക് അന്നേ ഉറപ്പായിരുന്നു.
അതൊരു നല്ല വിശ്വാസമായിരുന്നു. അത് വന്നപ്പോഴത്തേക്ക്
അത് ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ശ്രീകുമാറിൻ്റെയൊക്കെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമുക്കൊരു പ്രിപ്പറേഷൻ, ഒരു പരീക്ഷയെ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും ത്രൂ ഔട്ട് the course, ആ കോഴ്സ് തുടങ്ങി ഒടുക്കം വരെ ആ ഒരു പെർഫോമൻസ്, ഒരു ഉദ്യോഗാർത്ഥിയുടെ പെർഫോമൻസ് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പറയാൻ പറ്റും അവന് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്, ഉറപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു കുട്ടിക്ക് അത് കിട്ടുമെന്ന് ഉറപ്പാണ്. ഈ ഒരു ഉറപ്പ് കൂടി പഠിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഉറപ്പായിട്ട് നമുക്ക് ആ ഒരു കഴിയുന്നത് വരെ നമുക്കറിയാൻ പറ്റും ഞാനിതിൽ ഉണ്ട്, ഞാനിതിലുണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു തോട്ട് അവസാനം വരെ ഉണ്ടായിരുന്നോ ശരിക്കും?
അവസാനം എന്ന് വെച്ചാൽ ഇനീഷ്യൽ എക്സാം എഴുതിയപ്പോഴത്തേക്ക് ആദ്യം വന്നൊരു ഒരു ക്വസ്റ്റ്യൻ, ഫസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സി കോഡാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അത് വന്നു കഴിയുമ്പോഴത്തേക്ക് സി കോഡിൽ വന്നപ്പോഴത്തേക്ക് ആദ്യം വരുന്ന എൻ്റെ വളരെ കംഫർട്ടബിളുള്ള ഒരു ഏരിയ ആയിരുന്നു. അത് വന്നൊരു 10-40 ആൻസർ ചെയ്തപ്പോഴത്തേക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടി.
കോൺഫിഡൻസ് ആയി.
നല്ലൊരു കോൺഫിഡൻസ് കിട്ടി. അടുത്ത ലെവലിലേക്ക് പോകുമ്പോഴത്തേക്ക് GST ഒരു ഏരിയ ആയിരുന്നു. ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവസാനം GK, സത്യത്തിൽ GK വലിയായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. GK എന്നുള്ളൊരു ഏരിയ ഞാൻ വിട്ടൊരു ഏരിയ.
നമ്മൾ വിട്ടു പോയൊരു ഏരിയ ഇവിടെയാണ്.
കാരണം വെച്ചാൽ ആ ഒരു ഏരിയ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വളരെ വൈഡായിട്ട് പഠിച്ചു പറ്റുള്ളൂ.
ഒരുപാട് പഠിക്കേണ്ടി വരും, വളരെ വൈഡായിട്ട് പഠിക്കേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ട് ആ ഏരിയ പൂർണ്ണമായിട്ടും വിട്ടു എന്ന് തന്നെ പറയാം. കമ്പ്യൂട്ടർ പിന്നെ അവിടുത്തെ ക്ലാസ് ഉണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് കമ്പ്യൂട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയുള്ള ആ ഒരു GK പാട്ടങ്ങ് വിട്ടു, പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടായിരുന്നു അത്.
വിട്ടു.
ആൻസർ ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞൊരു അഡ്വാൻറ്റേജ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കിട്ടിയിട്ട് അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവസാനം സത്യം പറഞ്ഞാൽ എനിക്ക് 5 മിനിറ്റ് അധികം കിട്ടി. 5 മിനിറ്റ് ലാസ്റ്റ് ആൻസർ എഴുതി 5 മിനിറ്റ് അധികം, 5 മിനിറ്റ് അധികം കിട്ടാൻ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ക്വസ്റ്റ്യൻസ് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Yes yes yes.
അത് OMR ഷീറ്റിൽ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ സാർ അവിടെ നടത്തുന്ന ഡെയിലി എക്സാം ഉണ്ട്.
അതെ അതെ. ഇപ്പം നമ്മുടെ ഡെയിലി എക്സാമിനേഷനും വീക്ക്ലി എക്സാമിനേഷനും.
അതെ, ഡെയിലി എക്സാമിനേഷൻ, വീക്കിലി എക്സാം, അത് ഭയങ്കര ഇതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡെയിലി എക്സാമിനേഷൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡെയിലി വരുന്ന ക്വസ്റ്റ്യൻസ് ആ ഒരു സമയം കഴിയുമ്പോഴത്തേക്ക്, സമയം കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ റാങ്ക് അങ്ങ് മാറുക.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് റാങ്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ, ആ റാങ്ക് കിട്ടാൻ പറഞ്ഞാൽ നമ്മുടെ ആ ഗ്രൂപ്പിൽ വരുന്ന റാങ്കിൻ്റെ ആ പൊസിഷൻ മാറും.
അതെ അതെ അതെ. പൊസിഷൻ മാറും.
പൊസിഷൻ മാറാതിരിക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്
കാരണം ഒരേ മാർക്കാണ് 2-3 പേർക്കും സമയ വ്യത്യാസം ഉണ്ടെങ്കിലും റാങ്ക് വ്യത്യാസം സ്പീഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
സമയത്തിൽ. അപ്പോൾ അതുകൊണ്ട് സ്പീഡിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
അതെ.
അപ്പോൾ അത് അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു ഗുണമായിരുന്നു. പിന്നെ വീക്കിലി അതിൻ്റെ ഒരു എക്സാം കൺസോളിഡേറ്റ് വരുമ്പോഴത്തേക്ക് പറഞ്ഞാൽ ഈ ഒരാഴ്ച നടന്നിട്ട് എക്സാമിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു എക്സാം വരുമ്പോഴത്തേക്ക് മറ്റേത് വീണ്ടും പോയി റെഫർ ചെയ്യും. അതിനുശേഷം വന്നിട്ടാണ് നമ്മളത് എക്സാം അറ്റൻഡ് ചെയ്യുന്നത്.
യെസ് യെസ് യെസ്. അത്
അപ്പോൾ ഇത് പല പ്രാവശ്യമായിട്ട് ഇതിങ്ങനെ പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെയും പിന്നെയും നോക്കി
ഇപ്പോൾ അടുത്ത ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് എക്സാമിൻ്റെ തൊട്ട് മുമ്പായിട്ട് വന്നപ്പോഴത്തേക്ക് നടന്ന എക്സാമുകളെല്ലാം എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ഇതെല്ലാം ഒന്നുകൂടെ കേട്ടുകൊണ്ടിരിക്കുക.
എല്ലാം റിപ്പീറ്റ് ചെയ്തു.
പിന്നെ സഹകാരിയുടെ ഒരു ഗുണം എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ എക്സാമുകൾ പ്രോപ്പറായിട്ട് നടത്തുക, ഷെഡ്യൂൾ പ്രോഗ്രാമുകളൊക്കെ കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒന്ന് നമുക്ക് നോക്കിയിരുന്ന് ലൈവ് ഇതായിട്ട് പഠിക്കാം, ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം, അതിനകത്തൊരു അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിടപ്പുണ്ട്. ഇത് കൂടാന്ന് പറഞ്ഞാൽ ഏത് സമയവും പഠിക്കാം. ഇപ്പോൾ ജോലിയുള്ള എന്നെ സംബന്ധിച്ചോളം പറഞ്ഞാൽ വൈകുന്നേരം വന്നൊരു മണിക്കൂർ ഇരിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ലായിരിക്കും.
അതെ,
പക്ഷേ ഇത് എന്നെ ചിലപ്പം ജോലി സമയത്തും ഈ കേട്ടുകൊണ്ടിരിക്കാം.
അതിനിടയ്ക്ക് നമ്മൾ കേട്ടോണ്ടിരിക്കും.
ഒരു ഹെഡ്ഫോൺ എൻ്റെ ചെവിയിൽ എപ്പോഴും ഉണ്ടാവും. അതിപ്പോൾ ഇവിടെ അല്ല, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഹെഡ്ഫോൺ ചെവിയിലുണ്ടാവും. ഇതിങ്ങനെ നിന്നോട്ടൊരു കാര്യമാണ്.
അത് വലിയൊരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ നമ്മുടെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പലരും നമുക്ക് ജോലിയോടൊപ്പമുള്ള പഠനം എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പേര് പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്, പ്രത്യേകിച്ച് ലേഡീസ് എല്ലാം. കാര്യം ഇത് എപ്പോഴാണ് സാറേ പഠിക്കുക, എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു തിരക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളെ സംബന്ധിച്ച് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. അപ്പോൾ അതിനൊരു വലിയ എക്സാമ്പിളാണ് ശ്രീകുമാർ. കാര്യം നമുക്ക് നമ്മുടെ ഡ്രൈവിങ്ങിനിടയിൽ നമുക്ക് പഠനത്തിലൊരു പ്രയോറിറ്റി, അതുപോലെ മറ്റ് ഹൗസ് കോർ ആക്ടിവിറ്റീസിനിടയിൽ പ്രയോറിറ്റി, ഇൻ കേസ് നമ്മൾ ചെയ്യുന്ന ജോലിക്കിടയിൽ നമുക്കൊരു ബ്രെയിൻ ആക്ടിവിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് പഠനത്തിൽ പ്രയോറിറ്റി, അങ്ങനെ എല്ലാം നമുക്ക് പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും, വർക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ, വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ സാറേ, ഒരു ഗ്രൂപ്പിൻ്റെ ഈ നമ്മളൊരു പഠന ഗ്രൂപ്പ് ഉണ്ടല്ലേ, എന്നുവെച്ചാൽ കൂടെ പഠിക്കുന്ന ആൾക്കാരെ നമ്മളൊരു ഗ്രൂപ്പാക്കി എടുക്കണം.
അതെ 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 അതെ.
അത് നമ്മൾ തന്നെ ഇപ്പോൾ ഡിസ്കഷന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് കിട്ടുന്നൊരു പെട്ടെന്ന് പോയിന്റ് അത് ചിലപ്പോൾ അവൻ അറിയണ്ടാവില്ല.
പരസ്പരം ഡിസ്കഷനുള്ള എല്ലാ അവസരവും.
ഇപ്പോൾ ഞാനും റിയാസ് സാറും ഒരുമിച്ചിരുന്ന്, ഞാൻ റിയാസ് സാറ് ഷമീം സാറെന്ന് പറഞ്ഞാൽ ഒരു ടീമായിട്ടിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അതെ.
അപ്പോൾ എനിക്ക് പുള്ളിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ട്, എനിക്ക് സെക്കൻഡ്, ഷമീം സാറിന് സിക്സ്ത് റാങ്ക് ഉണ്ട്.
6 റാങ്ക്
ഞങ്ങളൊരു ടീമായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വർക്ക് ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഒരു പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പുള്ളിനെ വിളിക്കും. പുള്ളി ചിലപ്പോൾ അത് നോട്ട്, ഇപ്പോൾ GSTയുടെ ഒരു പ്രൊവിഷൻ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് പുള്ളി നോട്ട് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് നോട്ട് ചെയ്തായിരിക്കും.
not ചെയ്യും.
ഞാൻ പുള്ളിനെ വിളിക്കും. വിളിച്ചിട്ട് ഞാൻ പറയും ഇങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്, ഇത് നമുക്ക് നോക്കണം, ഇതാണ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്.
ആ
പുള്ളി കിട്ടിയാൽ ഇത് നമുക്ക് പറയും. പിന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ കാര്യങ്ങൾ എല്ലാ ദിവസവും നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിരിക്കണം. പിന്നെ നമ്മളിതിനകത്ത് അങ്ങ് ലൈവ് ആവണം.
അതെ
ലൈവ് ആവാം. നമ്മൾ ഒരുപാട് എക്സാമിന് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യില്ല പറഞ്ഞു. കാരണം വെച്ചാൽ ഏതെങ്കിലും നമ്മളെന്താണോ എയിം ചെയ്യുന്ന ആ ഒരു എക്സാമിന് മാത്രമായിട്ട് നിൽക്കണം.
ഒരു എക്സാമിനേഷൻ. അതെ അതെ
ഒരുപാട് എണ്ണത്തിൽ കോൺസെൻട്രേറ്റ് കഴിഞ്ഞാൽ നമ്മൾ പോകും, ഡൈവേർട്ടായി പോകരുത്. കാരണം വെച്ചാൽ ചിലതിന് GK ആയിരിക്കും വേണ്ടി വരുന്നത്.
അതെ.
സബ്ജക്ട് ബേസ്ഡ് എക്സാം വരുമ്പോഴത്തേക്ക് നമ്മൾ GK കൂടുതൽ കോൺസെൻട്രേറ്റ് കഴിഞ്ഞാൽ രണ്ടും കൂടെ പോയി കഴിഞ്ഞാൽ രണ്ടും കിട്ടാം.
GK എപ്പോഴും കാര്യമില്ല. മാത്രമല്ല എപ്പോഴും നമ്മളെ മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കിയിട്ട് വേണം നമ്മുടെ ഒരു ഫോക്കസ് തീരുമാനിക്കാനുള്ളത്.
അതെ അതെ അതെ, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ സാറേ, GK ഒഴിവാക്കണമെന്ന് പറഞ്ഞു.
GK നമുക്ക് 10 മാർക്കിന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 100 200 ക്ലാസ് പഠിച്ചാലും 10 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന നിർബന്ധമില്ലാത്തൊരു ഏരിയ ആയിരുന്നു എന്നുള്ളതാണ്.
ഇല്ല,
അപ്പോൾ എന്തായാലും നമ്മുടെ ഇനി ഇതേപോലുള്ള വലിയ പരീക്ഷകൾ ലക്ഷ്യം വെക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കും. അവരുടെയൊക്കെ മുന്നിലുള്ള ചോദ്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ 2 പോസ്റ്റ് അല്ലെങ്കിൽ 3 പോസ്റ്റിന് വേണ്ടി ഞാൻ എന്തിന് പഠിക്കണം, എന്നെ കൊണ്ടത് കഴിയുമോ? രണ്ടാമത്തെ ചോദ്യം, എനിക്ക് ഇത്രയും ഏജായി, എനിക്കിതുകൊണ്ട് സാധിക്കുമോ, ഈ കുട്ടികളുടെ അടുത്ത് മത്സരിക്കാൻ സാധിക്കുമോ? അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ മുന്നിൽ പകച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പിന്നെ എടുത്തു പറയുന്നു, ഈ പകച്ചു നിൽക്കുമ്പോഴത്തേക്കും നമ്മളെ മുന്നിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ മോട്ടിവേഷൻസ് ഉണ്ടായിരിക്കും. ഈ മോട്ടിവേഷൻ തുടക്കത്തിലുണ്ടായാൽ മാത്രം പോരാ, അവസാനം വരെയും ഒടുക്കം വരെയും ഉണ്ടാകണം.
അവസാനം വരെ വേണം. അതെ,
അപ്പോൾ അങ്ങനെ ആകാൻ പോകുന്ന ബഡ്ഡിങ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊരു മെസ്സേജ്.
നമുക്കൊരു പോസ്റ്റ് മതി, ഒറ്റ പോസ്റ്റിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. 4 പോസ്റ്റ് മാത്രം നോട്ടിഫിക്കേഷൻ ഉള്ളപ്പോഴാണ് നമ്മൾ ഒരു പോസ്റ്റിനാണ് മത്സരിക്കുന്നത്. നമുക്കൊരു പോസ്റ്റ് ആവശ്യമുള്ളൂ, നമ്മൾ അതിനുവേണ്ടി മത്സരിക്കാന്ന് മാത്രമേ ഉള്ളൂ. മത്സരം ഈ പറഞ്ഞ രീതിയിൽ, സാറ് പറഞ്ഞ രീതിയിൽ തുടക്കത്തിൽ മാത്രം പോരാ, അത് ആ എക്സാം ഇൻ്റർവ്യൂ കഴിയുന്ന ദിവസം വരെ നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ മനസ്സോടെ തയ്യാറാവണം. തയ്യാറാവാതെ നമുക്ക് നടക്കില്ല, വർക്ക് ചെയ്യാതെ ഒരു രീതിയിൽ നടക്കില്ല. ഏജ് എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏജ് ഒരു ജസ്റ്റ് നമ്പറാണ്. കാരണം വെച്ചാൽ പഠിക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൂടിരുന്ന് പഠിക്കുന്ന ആൾക്കാരും കൂടെ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പഠിച്ചു പോകും. പഠിക്കും, നമ്മൾ പഠിക്കും, മെമ്മറിയിലുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് കഴിയുമ്പോഴത്തേക്ക് കാര്യങ്ങളുണ്ടാവും. നമുക്ക് തോന്നും മെമ്മറിയിൽ ഇല്ല എന്നുള്ള കാര്യം. ആദ്യം പഠിച്ച കാര്യം രണ്ടാമത് നോക്കുമ്പോഴേ ചിലപ്പം ഇത് വായിച്ചിട്ടില്ലല്ലോ എന്ന് തോന്നിപ്പോവും. ഇതൊക്കെ നമുക്കുണ്ടാവും, ഇതൊക്കെ സാധാരണയാണ്. ആദ്യം പഠിച്ച കാര്യങ്ങൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ ഈ സാധനം പഠിച്ചിട്ടുള്ളതാണോ, ചാപ്റ്റർ തിരിച്ച് മറിച്ച് നോക്കുമ്പോഴത്തേക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏതാണ്ട് എല്ലാ ഏരിയയിലും എനിക്ക് തോന്നുന്ന ഒരുവിധം ഐഡിയ എനിക്കുണ്ട്. അത്യാവശ്യം കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഏരിയ അറിയാം. ഇപ്പോൾ GST ആയിട്ട് ബന്ധപ്പെട്ടാലും ശരി, മിക്ക മിക്ക പ്രൊവിഷൻസും പഠിച്ചിട്ടുണ്ട്. ഏത് ഏരിയ എനിക്ക് ഏറ്റവും പ്രശ്നമായിട്ട് തോന്നിയിരുന്നത് FM ആയിരുന്നു, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റാണ്.
Financial management.
അപ്പോൾ അത് കൂടുതലായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നത് എൻ്റെ മാർക്കറ്റിനകത്ത് ആ പെർസെൻറ്റേജിനകത്ത് ഏറ്റവും കൂടുതൽ നോക്കുമ്പോഴത്തേക്ക് FM-നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക്. ഞാൻ അതിനകത്ത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ള കാര്യം. FM കുറച്ച് ടഫാണ്, പക്ഷേ അതിനുവേണ്ടി കുറച്ച് സമയം കൂടെ അധികം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കതിനകത്ത് മാർക്ക് കിട്ടിയിട്ടുണ്ട്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുന്നിൽ നമ്മൾ എക്സാം പ്രിപ്പയർ ചെയ്യാനിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു ഏജിൽ നിൽക്കുമ്പോഴത്തേക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മാരീഡാണ്, വൈഫ് വർക്ക് ചെയ്യുന്നുണ്ട്, മോളുണ്ട്, അമ്മയുണ്ട്, ഞാനോട്ട് ഇപ്പോൾ കുടുംബനാഥൻ ഞാനാണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടി വരും.
അതെ
ഇപ്പം പല ഫംഗ്ഷനുകളൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടി വരും, പല ഫംഗ്ഷൻ നമുക്ക് പോകാൻ പറ്റാതെ വരും, പലരും പരാതി പറയും, നമ്മളതൊക്കെ കേൾക്കേണ്ടി വരും. പ്രത്യേകിച്ചൊന്നും മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അത് നമ്മളൊരു വഴിക്കേക്ക് വിടുക.
പല ഫംഗ്ഷന് പോകാതിരിക്കുമ്പോഴത്തേക്ക് നാട്ടുകാർ പരാതി പറയും. പറയുമ്പോഴത്തേക്ക് മിണ്ടാതിരിക്കുക, കേട്ടോണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ പെങ്ങളുടെ കല്യാണം, പെങ്ങളുടെ വെച്ചാൽ കൊച്ചച്ഛൻ്റെ മകളുടെ കല്യാണം, ഞാൻ അവരോട് പറഞ്ഞു ഇതിങ്ങനെ എക്സാം വരുന്നുണ്ട്. അപ്പോൾ എക്സാമിന് ഏപ്രിലായിരുന്നു, കഴിഞ്ഞ ഏപ്രിലായിരുന്നു സാറേ.
ഏപ്രിൽ
ഏപ്രിൽ കല്യാണം വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അത് ആ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് കല്യാണം അവർ മാറ്റി വെച്ചു. കല്യാണം കുറച്ച് ദിവസത്തേക്ക് മുന്നോട്ട് തള്ളിയിട്ട് കാരണം വെച്ചാൽ ഞാൻ പങ്കെടുക്കേണ്ടത് എൻ്റെതും അവരുടെ ആവശ്യമാണ്. ഞാൻ പങ്കെടുക്കേണ്ട നിർബന്ധം, കാരണം വെച്ചാൽ അവർക്ക് വേറെ ആങ്ങളമാരില്ല, കൊച്ചച്ഛൻ്റെ വെച്ചാൽ വേറെ ആങ്ങളമാരില്ലാത്തതുകൊണ്ട് ഞാൻ പങ്കെടുക്കേണ്ട നിർബന്ധമാണ്. അവർക്ക് അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് കല്യാണം ഒന്നും മാറ്റി വെക്കേണ്ടി വന്നു.
മാറ്റി വെച്ചു.
നമ്മളൊരു കാര്യം ദൃഢമായിട്ട് ചിന്തിച്ചിട്ട് നമുക്ക് ഈ സ്ഥാനം വേണം, ഈ ഒരു പോസ്റ്റ് വേണം, ഈ ഒരു ആഗ്രഹം നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ ലോകത്തെ മുഴുവൻ നമുക്ക് മാറ്റാൻ പറ്റും. പൗലോ കൊയ്ലോയുടെ ചെറിയൊരു വേരിയേഷനാണ്, ലോകത്തെ മുഴുവൻ നമുക്ക് ഒന്ന് മാറ്റാൻ വേണ്ടി പറ്റും.
മാറ്റാം.
ഈ ഒരു പോസ്റ്റ് നമുക്കിത് അതിയായ ഒരു ആഗ്രഹമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലോകത്തെ മുഴുവൻ ഒന്ന് മാറ്റാം. എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റുന്നേ ഉള്ളൂ. ഞാൻ തന്നെയാണ് അതിന് തെളിവ്, വേറെ ആരുമില്ല.
എന്തായാലും വരുന്ന ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും.
Thank you sir, thank you for support.
Okay, നമുക്കും അത് ഉറപ്പായിട്ടും സപ്പോർട്ട് വേണം. Thank you Sree.